ഉം. ഏ അരുരാരോ ഹരീരാരോ ഏടി പെണ്ണാളേ എങ്ങടെ കുഞ്ഞന്തേടി ചേറ്റിൽ തെളിക്കണേ കണ്ടോ ഏങ്ങടെ കോതേനെ കൊച്ചിനെ കണ്ടോ ആരാനും എങ്ങാനം കണ്ടോ ഏങ്ങടെ കോതേനെ കൊച്ചിനെ കണ്ടു. കോത കൊളഞ്ഞ് കൊളഞ്ഞേ അങ്ങ് കോത ഉറഞ്ഞുറഞ്ഞാടി ആടി പറക്കണ കോത അങ്ങ് ആകായം മുട്ടേ പറന്ന്. കോതയ്ക്കാണ് പത്ത് മാതം അന്ന് കോതാ വെളറി വെളുത്തി ചക്കിളി കാക്ക കരഞ്ഞീ കാറ്റിൽ അക്കരെ നന്തൂടി കൊട്ടി. കോതാ കൊളഞ്ഞ് കൊളഞ്ഞേ അങ്ങ് കോതാ ഉറഞ്ഞുറഞ്ഞാടി ആടി പറക്കണ കോതാ അങ്ങ് ആകായം മുട്ടേ പറന്നേ. ഓലാകലെ കോഴി കൂവി അങ്ങ് എങ്ങേലടിയും നിലച്ചേ കിറ തുണിയിൽ പൊതിഞ്ഞേ ചോര ചോര തുണിയിൽ പൊതിഞ്ഞേ കീറ തുണിയിൽ പൊതിഞ്ഞേ ചോര ചോര തുണിയിൽ പൊതിഞ്ഞേ ആരാനും എങ്ങാനും കണ്ടു ഏങ്ങടെ കൊതേനെ കൊച്ചിനെ കണ്ടു. കീറ തുണിയിൽ പൊതിഞ്ഞേ ചോര ചോര തുണിയിൽ പൊതിഞ്ഞേ ആരാനും എങ്ങാനും കണ്ടു ഏങ്ങടെ കൊതേനെ കൊച്ചിനെ കണ്ടു. ചേറ്റിൽ തെളിക്കണേ കണ്ടു ഏങ്ങടെ കൊതേനി കൊച്ചിനെ കണ്ടു. ആരാനും എങ്ങാനും കണ്ടു ഏങ്ങടെ കൊതേനി കൊച്ചിനെ കണ്ടു. ആരാനും എങ്ങാനും കണ്ടു ഏങ്ങടെ കൊതേനി കൊച്ചിനെ കണ്ടു.
കൊള്ളാം അച്ഛാ,
കൊള്ളാം
നമുക്ക്
നന്നായിട്ടുണ്ട്.
കൊള്ളാം, നന്നായിട്ടുണ്ട്, നന്നായിട്ട്.
അതെ, ഇതൊന്നും പ്രേക്ഷകര് ജനങ്ങൾ ഒരുപാടൊന്നും
അപ്പൊ നമ്മൾ ഈ ഫീല് നമുക്ക് അത്തരത്തില്
കേട്ടിട്ടില്ല,
കേട്ടിട്ടില്ലാത്ത ചില
ആ അതെ, ഇത്തരത്തിലുള്ള
ഇതൊന്നും കേട്ടിട്ടില്ല.
പാട്ടുകളല്ലേ സാറേ?
പാട്ടുകളൊക്കെ ഇത്തരത്തിലുള്ള
ഞാൻ കേട്ടിട്ടില്ല, ഇത് കേട്ടിട്ടില്ല.
കേട്ടിട്ടില്ല.
പാട്ടുകളൊക്കെ നമ്മൾ കൃഷിയായിട്ട് ബന്ധപ്പെട്ട്
ഞാൻ ഇപ്പൊ ആദ്യമായിട്ടാണ് ഈ
ഞാൻ ഞാനും ആദ്യമായിട്ടാ ഞാനും ആദ്യമായിട്ടാ ഈ പാട്ട്.
ഏ ആ അപ്പൊ ഇത്തരത്തിലുള്ള പാട്ടുകൾ എന്താണ് ഒരു നമ്മുടെ ചരിത്രം രേഖപ്പെടുത്തുന്ന അടയാളം. അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ പുതിയ തലമുറയ്ക്ക് പറഞ്ഞു കൊടുക്കണം, അല്ലെങ്കിൽ അതുപോലെ തന്നെ ചാറ്റ് സ്വഭാവം, ചാറ്റ് പാടുമ്പോൾ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അത് ഈ മണ്ണും ഭൂമിയും വിളിച്ചു വരുത്തി നമ്മൾ ചാറ്റുന്ന ഒരു സ്വഭാവം ഉണ്ടല്ലോ ആദ്യം.
അതെ.
അപ്പൊ ഈ ചാറ്റ് പാട്ടെന്ന് പറയുമ്പോഴത്തേക്ക് ഇപ്പൊ നമ്മളിപ്പോ ഒരു പ്രോഗ്രാം തുടങ്ങുമ്പോഴത്തേക്ക് അവിടെ ചെന്ന് നമ്മൾ മരിച്ചു നമ്മുടെ പ്രതിക്കളെയൊക്കെ ഉണർത്തുന്ന ഒരു ചാറ്റുപാട്ട് നമ്മൾ പാടും.
ഇവിടെ ഞാൻ വിളിക്കാം, ഇന്റർവ്യൂവിലെ.
ഏല വിറ്റോരും വാങ്ങിയോരും ആരൊക്കെയാണ് ഏനെ മിത്തോരും വാങ്ങിയോരും ഏതൊക്കെയാണ്? ഓ മിതൊട്ടു ഭൂമാനം ഒട്ട് കുതൊട്ടു ദിക്കോട് ഇക്കുതൊട്ട് എന്റെ ഭൂമിയെ ഒട്ടു തോഴുത് കളത്തിലെ എച്ചവിളക്കേ വന്നു നില്ലെന്റെ തചാവേ. വാവാം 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 വാവേ വാവൂ വാവാ വാവൂ വാവേ തലാപത്തു മാറ്റാം മരണേ ഒടും ഒടുമതി ഇക്കാം മരണേ മടോയം തലമുറദോയം എല്ലാം ഇക്കാൻ മരികന്റെ ജാവേ. നുമാനം ചിരിക്കണ കാലം ലുബൂതർ ഉറയണം കാലം ഈ പാടും അളത്തിൽ മൺ ഉറയണം.
എന്നെ വിറ്റോരും വാങ്ങിയോരും ആരൊക്കെയാണ്? എന്നെ വിറ്റോരും വാങ്ങിയോരും ഏതൊക്കെയാണ്? ഓ.